കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്നോ മുട്ടുകുത്തിയോ നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്ന പോലെ ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയുടെ സ്നേഹം അത് അനന്തമാണ്, അത് നിത്യമാണ്. മനുഷ്യൻ്റെ സ്നേഹം പോലെയല്ല ഈശോയുടെ സ്നേഹം. മരണത്തിന് ശേഷവും അവൻ നമ്മെ സ്നേഹിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. ജീവിതത്തിനപ്പുറവും മരണത്തിനപ്പുറവും ഈശോ നമ്മെ സ്നേഹിച്ചതാണല്ലോ പരിശുദ്ധ കുർബാനയും പൗരോഹിത്യമൊക്കെ. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള വചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്, ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകേണ്ട സമയമായി എന്ന് പെസഹ തിരുനാളിന് മുമ്പ് യേശു പറഞ്ഞു. യേശു കൂട്ടിച്ചേർത്ത യോഹന്നാൻസിലെ കൂട്ടിച്ചേർക്കുന്ന ഇങ്ങനെയാണ്: അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഈശോയ്ക്ക് തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു അവസാനം വരെ എന്ന് പറഞ്ഞാൽ അവസാന ശ്വാസത്തോളം, അവസാനത്തുള്ളി രക്തത്തോളവും അവൻ നമ്മെ സ്നേഹിച്ചു. ആ സ്നേഹമാണ് ഈ അൾത്താരയിൽ അപ്പമായി മാറിയത്. ആ സ്നേഹമാണ് പൗരോഹിത്യത്തിൽ ചേർത്ത് പിടിക്കുന്ന സ്നേഹം. ലോകമെമ്പാടുമുള്ള എല്ലാ വൈദികരെ ഓർത്ത് ഒരു നിമിഷം നമുക്ക് നന്ദി പറയാം. മാമോദീസ മുതൽ അന്ത്യകൂദാശ വരെ സഭയുടെ ആ ആത്മീയ കൂട്ടായ്മയിൽ ഒരു ദൈവ പൈതലിൻ്റെ ആത്മരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള യാത്രയിൽ ഒരു വൈദികൻ്റെ സാന്നിധ്യമുണ്ട്. ഈശോ നമുക്കായി ചെയ്ത ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് നമുക്ക് കരുതാം, ഈശോ പൗരോഹിത്യം സ്ഥാപിച്ചു. എന്തിനാ? ലോകാവസാനം വരെ അപ്പമായി നമ്മുടെ കരങ്ങളിലേക്ക് കടന്നു വരാൻ. നമ്മുടെ സഭയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർദിനാൾമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സഭയുടെ എല്ലാ നേതൃത്വ നിരകളെയും സമർപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഇടവക വികാരിമാരെ കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ സമർപ്പിക്കാം. കർത്താവിൻ്റെ തിരുഹൃദയ സ്നേഹമാണ് പൗരോഹിത്യം. ഈശോയെ, കുഞ്ഞുനാൾ മുതൽ ഇന്നോളം അനേകം വൈദികരുടെ ജീവിതം, ജീവിത സാക്ഷ്യങ്ങൾ ഒക്കെ ഞങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഈശോ എല്ലാ വൈദികരെ ഓർത്ത് നന്ദി പറയുന്നു. എനിക്ക് മാമോദീസ നൽകിയ വൈദികൻ, എൻ്റെ കുമ്പസാരം കേട്ട വൈദികൻ, എനിക്കാദ്യമായി വിശുദ്ധ കുർബാന നൽകിയ വൈദികൻ, സ്ഥൈര്യലേപനം നടത്തിയ വൈദികൻ, എന്നെ വിവാഹത്തിൽ കൂട്ടി യോജിപ്പിക്കാൻ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന വൈദികൻ, എനിക്ക് പൗരോഹിത്യം നൽകാൻ അങ്ങ് തെരഞ്ഞെടുത്ത വൈദികൻ, എൻ്റെ മരണവേളയിൽ എൻ്റെ ആത്മാവിന് തൈലം പൂശാൻ അങ്ങ് തെരഞ്ഞെടുത്ത വൈദികൻ, ഈശോയെ, ഇന്നോളം എൻ്റെ ജീവിതത്തിൽ കടന്നുപോയ എല്ലാ വൈദികരെയും ഞാൻ ഓർത്ത് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ വൈദികരുടെ സാന്നിധ്യമോ സംസാരമോ ജീവിതമൊക്കെ വേദനകളായി, സങ്കടങ്ങളായി, മുറിവുകളായി നമ്മുടെ മനസ്സിൽ ചേക്കേറിയിട്ടുണ്ടെങ്കിൽ ആ വൈദികർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. വിശുദ്ധീകരണത്തിന് വേണ്ടി, വീണ്ടെടുപ്പിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് നമുക്കറിയാവുന്ന എല്ലാ വൈദികരെയും ഒരു നിമിഷം നമുക്ക് സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ കരുണയാണല്ലോ പൗരോഹിത്യം. ദൈവം എന്നോട് കാണിച്ച വലിയ കരുണയാണ്, ഔദാര്യമാണ് ഞാൻ അനുഭവിക്കുന്ന ഈ പൗരോഹിത്യം. ഇതെൻ്റെ യോഗ്യതയല്ല. എനിക്കെന്തെങ്കിലും മേന്മയുള്ളത് കൊണ്ടോ നേട്ടമുള്ളത് കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകളോ ഒന്നുമല്ല. ദൈവം എന്നോട് ഓരോ നിമിഷവും കാണിക്കുന്ന അവൻ്റെ കരുണയാണ്, ഔദാര്യമാണ് ഞാൻ അനുഭവിക്കുന്ന ഈ പൗരോഹിത്യം. ഈശോയെ, എന്നെ പുരോഹിതനാക്കിയ നിൻ്റെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ നിമിഷവും വീഴാതെ ഇടറാതെ കൈപിടിച്ച് നടത്തുന്ന നിൻ്റെ കാരുണ്യത്തിനും സ്നേഹത്തിനും ഓർത്തൊക്കെ ഈശോയെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ പ്രത്യേകിച്ച് ശുശ്രൂഷകൾ ചെയ്ത് മൺമറഞ്ഞു പോയ വൈദികരെ പ്രത്യേകം ഞങ്ങൾ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട കുടുപ്പിലച്ഛനെയും അനീഷച്ഛനെയും പ്രത്യേകം ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ സാന്നിധ്യവും അവരുടെ ശുശ്രൂഷകളൊക്കെ കർത്താവെ നിൻ്റെ കരുണ അനുഭവിക്കുന്ന അനുഭവങ്ങളാക്കി ഇന്നലകളിൽ നീ തീർത്തല്ലോ. ഈ ആലയത്തിൽ ഇപ്പോൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വൈദികരെ ഓർത്ത് തമ്പുരാനെ നന്ദി പറയുന്നു. ഈ ആലയത്തിൻ്റെ സ്ഥാപക ഡയറക്ടറായ മഞ്ഞാക്കലച്ഛനെ ഓർത്ത് പ്രത്യേകം നന്ദി പറയുന്നു. ഇപ്പോഴത്തെ സുപ്പീരിയർ അച്ഛനായ കാര്യച്ഛനെ ഓർത്ത് നന്ദി പറയുന്നു. മറ്റെല്ലാ വൈദികരെ ഓർത്ത് സഹനത്തിലൂടെയും വേദനകളിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴും കർത്താവെ നിൻ്റെ രാജ്യത്തിൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി മുഴുവൻ സമയം പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും ശുശ്രൂഷയിലൊക്കെ ആയിരിക്കുന്ന എല്ലാ വൈദികരെയും ഓർത്ത് പ്രത്യേകം നന്ദി പറയുന്നു.
നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ അൾത്താരയോട് ചേർത്ത് വയ്ക്കാം. ദിവ്യകാരുണ്യമായി ഇതായി അൾത്താരയിൽ ഈശോ എഴുന്നള്ളിരിക്കുന്ന സമയമാണ്. നമുക്ക് നമ്മുടേതായ സങ്കടങ്ങളും വേദനകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നമ്മുടേതായ ദുഃഖങ്ങളുണ്ടല്ലോ. സ്വകാര്യ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾ നമ്മൾ അനുഭവിക്കുന്നില്ലേ? പുറമേ ചിരിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴും ഉള്ളുകൊണ്ട് വേദനിക്കുകയും സങ്കടപ്പെടുകയും ഭാരപ്പെടുകയൊക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ നമുക്കില്ലേ? എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും അൾത്താരയോട് ചേർത്ത് വയ്ക്കാം. രോഗാവസ്ഥകളുള്ളവരെ നിങ്ങളുടെ രോഗാവസ്ഥകളെ സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. തമ്പുരാനെ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളുള്ള ഒത്തിരി കുടുംബങ്ങളുണ്ട്. നിങ്ങളുടെ കുടുംബങ്ങളെ കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ടാകാം. നിങ്ങളുടെ അവസ്ഥകളെ ഈശോയ്ക്ക് കൊടുക്കാം. വരുമാന മാർഗങ്ങളെ പ്രതി ഭാരപ്പെടുന്നവരും സാമ്പത്തികമായി ഒത്തിരി ക്ലേശിക്കുന്നവരും ദുരിതമനുഭവിക്കുന്നവരുണ്ടാകാം. നിങ്ങളുടെ വരുമാന മാർഗങ്ങളെ, സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം തമ്പുരാൻ്റെ കാരുണ്യത്തിലേക്ക് ഈ നിമിഷം സമർപ്പിക്കട്ടെ. ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ തടസ്സങ്ങൾ നേരിടുന്നവരുണ്ടെങ്കിൽ, പഠന മേഖലകളിൽ, ജോലി മേഖലകളിൽ, വിവാഹത്തിൻ്റെ മേഖലകളിൽ, കുഞ്ഞുങ്ങളുണ്ടാകാനൊക്കെ തടസ്സങ്ങൾ നേരിടുന്ന മക്കളുണ്ടെങ്കിൽ ആ വിഷയങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുക്കാം. കരുണയാണ് കർത്താവ്. ഇത് ദിവ്യകാരുണ്യമായി ഈശോ ഈ അൾത്താരയിലുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായത്തിൽ എഴുതി വച്ചിരിക്കുന്ന പോലെ മനുഷ്യൻ്റെ അധ്വാനമോ പ്രയത്നമോ അല്ല, എല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്, എല്ലാം ദൈവത്തിൻ്റെ ദയയാണ്. ഈ കാരുണ്യത്തിനും ദയയ്ക്കോർത്തൊക്കെ നമുക്ക് നിരന്തരം നന്ദി പറയാം. തമ്പുരാനെ, ഈ അവസ്ഥ വരെ ഞങ്ങളെ കൈപിടിച്ച് നടത്തിയ നിൻ്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഇന്നോളം നീ ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ച നിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയുന്നു. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ശാപത്തിൻ്റെ കെട്ടുകളിൽ നിന്നും നിൻ്റെ കാൽവരി യാഗത്തിൻ്റെ യോഗ്യതയാൽ കർത്താവേ, നീ ഞങ്ങളോട് കരുണ കാണിച്ചല്ലോ. അർഹിക്കാത്ത സ്നേഹം നൽകി നീ ഞങ്ങളെ വീണ്ടെടുത്തല്ലോ. ആ സ്നേഹത്തിനും കാരുണ്യത്തിനൊക്കെ നമുക്കൊരു നിമിഷം നന്ദി പറയാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗങ്ങളെ തമ്പുരാൻ്റെ സന്നദ്ധിലേക്ക് ഉയർത്താം. ഈശോയെ, ഈ നിമിഷങ്ങളിൽ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും നിൻ്റെ കരുണ ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. ഈശോ ഒത്തിരി വേദനിച്ചും ഭാരപ്പെട്ട് സങ്കടപ്പെട്ടൊക്കെ ഭവനങ്ങളിലിരുന്ന്, ജോലി സ്ഥലങ്ങളിലിരുന്ന്, ജീവിതത്തിൻ്റെ പ്രത്യേക ജീവിത സങ്കടങ്ങളുടെ സായാഹ്നങ്ങളുടെ നടുവിലിരുന്നൊക്കെ പ്രാർത്ഥിക്കുന്ന മക്കളിപ്പോഴുണ്ടാകാം. അവരിലേക്കെല്ലാം നിൻ്റെ കരുണ വർഷിക്കണമേ. മനസ്സ് മടുത്തും ജീവിതം മടുത്തും ഇരിക്കുന്ന മക്കളുണ്ടാകാം. തമ്പുരാനെ, നിൻ്റെ കാരുണ്യത്തിൻ്റെ കരം ഇപ്പോൾ ആ മക്കളിലേക്ക് നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുകരങ്ങളും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് നമ്മെ അറിയുന്നൊരു ദൈവമുണ്ട്. അന്ത്യത്തോളം നമ്മെ സ്നേഹിച്ചൊരു കർത്താവുണ്ട്. ലോകാവസാനം വരെ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞ ദൈവമുണ്ടല്ലോ. ആരൊക്കെ ഉപേക്ഷിച്ചാലും ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ആരെല്ലാം നമ്മളിൽ നിന്ന് മാറിപ്പോയാലും തള്ളിക്കളയാത്ത, ഉപേക്ഷിക്കാത്ത, മാറ്റി നിർത്താത്ത നിത്യമായ സ്നേഹമായി കരുണയായി മാറിയ കർത്താവ് ഈ അൾത്താരയിലുണ്ടല്ലോ. ആ കർത്താവിനെ കണ്ടുകൊണ്ട് ഏതാനും നിമിഷം ഈശോയൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah.
Hallelujah, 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 യേശു.
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 യേശു യേശു യേശു, ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, നിന്നെ ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശു യേശു
Hallelujah, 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 hallelujah.
hallelujah,
ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, യേശു.
ഈശോയേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
സ്തുതി. കരങ്ങൾ കൂപ്പി.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി.
ഈശോയെ ആമേൻ. ഈശോയെ
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കു എന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
മുട്ടുമേലായിരുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. തമ്പുരാനെ, നീ എന്നോട് കാണിച്ച കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഞാൻ പ്രാർത്ഥിച്ച സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ നീ കരുണ വർഷിച്ചുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ആലയത്തോട് ചേർന്നപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബങ്ങളെല്ലാം കർത്താവെ നീ കരുണയോടെ കടാക്ഷിക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവിൻ്റെ സ്നേഹത്തിൽ ഞങ്ങൾ ഓരോരുത്തരെയും നീ പൊതിഞ്ഞു പിടിക്കണമേ. കർത്താവിൻ്റെ സ്നേഹത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശ്വര ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശു, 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 hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. യേശു, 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 യേശു.